മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടൻ കുറേ നേരമായി കത്രിക ചോദിച്ചുകൊണ്ട് നടക്കുന്ന അനുമോളോട് പോയി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ ഞാൻ കത്രിക തരണമെങ്കിൽ ഒരു കാര്യം മാത്രമുണ്ട്, ഞാനാണ് അനീഷേട്ടന് പൂവുണ്ടാക്കാൻ പഠിപ്പിച്ചു തരിക, വേറെ ആരും തന്നെ അങ്ങോട്ട് വരാൻ പാടില്ല, നമ്മൾ രണ്ടും മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനീഷേട്ടനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പൂവുണ്ടാക്കാൻ അനുമോൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇതിന് ആദ്യം വേണ്ടത് കുറച്ച് ക്ഷമയാണല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെ ഇതിന് ക്ഷമ വേണം, പിന്നെ ഈ നൂല് നമ്മൾ ലാസ്റ്റ് വേറെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ഓരോരോ ഭാഗമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട് അനുമോളോട്, ഇത് ഞാനാണ് പഠിക്കേണ്ടത്, അനുമോളല്ല, അനുമോൾക്ക് അറിയാമല്ലോ, ഞാൻ പഠിക്കട്ടെ, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്ത് പഠിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനീഷേട്ടൻ തന്നെ ഇരുന്ന് പൂവുണ്ടാക്കാൻ പഠിക്കുന്നുണ്ട്. ഏതൊരു കാര്യം പഠിക്കാനാണെങ്കിലും അനീഷേട്ടന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചാണെങ്കിലും പഠിക്കുന്ന ഒരു നല്ല മനസ്സ് നമുക്ക് അനീഷേട്ടനിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.